റവ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ? ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അതിന് വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു 3 തവി റവ എടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 തവിയോളം തന്നെ വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഈ കാണുന്നൊരു പാകത്തിന് ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് നേരെ അടുപ്പത്ത് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇത് വെന്ത് ഇങ്ങനൊരു പാകമായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മാവിലേക്ക് ഇത് നല്ല പോലെ കൈകൊണ്ട് കുഴച്ച് ഒരുമിപ്പിക്കാം. ഇത് നല്ല പശ പശ പോലെ ഇങ്ങനെ കുഴയ്ക്കാൻ പാകത്തിനാവാൻ വേണ്ടിയാണ് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാനുമാണ്. ഇങ്ങനെ നല്ല പോലെ കുഴച്ച് നമുക്കിത് ചെറിയ ചെറിയ ബോളുകളായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണ നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിനൊരു ചെറിയ പീസ് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ എണ്ണ ചൂടായോന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്ന സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ബോളുകളെല്ലാം ഇട്ട് കൊടുത്ത് ഇതുപോലെ ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ട് അത്യാവശ്യം നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പിയായിട്ട് പെട്ടെന്ന് തന്നെ ഇത് വറുത്ത് കിട്ടും. എന്ത് ക്രിസ്പി സൗണ്ടാന്ന് കേട്ടില്ലേ? ഇത് ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് സോസ് എടുത്ത് ആ സോസിലേക്കിട്ട് ഇത് മിക്സ് ചെയ്തിട്ടും കഴിക്കാം, അല്ലെങ്കിൽ സോസിൽ ഡിപ്പ് ചെയ്തും കഴിക്കാം. എനിക്കിതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോഴും ആ ക്രിസ്പിനെസ് ഒന്നും പോവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതൊന്ന് കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്.